ഹായ് ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഗ്ലാം ഗോഡ്സ് എന്നാണ്. ഞങ്ങൾ ഇന്നൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കുക്കിംഗാണ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോയത് കക്കാടംപൊയിൽ പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ നാല് പേരും മൂന്ന് കുട്ടികളെയും കൊണ്ടിട്ടാണ് പോയത്. അവിടെ പോയി ഇതാണ് ഞങ്ങൾ പോയ വഴികളൊക്കെ. ഞങ്ങൾ പുഴയിലൊക്കെ ഇറങ്ങി നന്നായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് അവിടെയൊക്കെ നല്ലോണം കുളി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അതിൽ ഇറങ്ങി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ചെറിയ പാറക്കല്ലുകളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് വെള്ളത്തിലിറങ്ങിയത്. അവിടെ കുറച്ച് നേരം ഞങ്ങൾ ഒന്ന് ചില്ല് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയി. അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവിടെ നിന്ന് പോയിട്ടാണ് പിന്നെ ഞങ്ങൾ കുക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത സ്പോട്ടിലെത്തി. അവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യം പൂളയും മത്തിക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പൂളയൊക്കെ കട്ട് ചെയ്ത് തൊലിച്ചെടുത്ത് അത് വെട്ടി കഴുകി എടുത്തുകൊണ്ട് അത് വെച്ചിട്ടാണ് ഞങ്ങൾ കൂട്ടാനുണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് നാളികേരം നല്ല ജീരകമൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അരച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരു ഇലക്ട്രിക്കൽ മിക്സി വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, അത് മറന്നുപോയി. അപ്പോൾ ഞങ്ങളത് വീട്ടിൽ നിന്ന് നാളികേരമൊക്കെ സെറ്റാക്കിയിട്ട് കൊണ്ടുപോയി. പിന്നെ അവിടെ ചെന്നതിന് ശേഷം പിന്നെ മീൻ വാങ്ങിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ മത്തിയാണ് ഞങ്ങൾ കറി വെക്കണത്. അപ്പോൾ മത്തിയൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് നന്നാക്കി ക്ലീൻ ചെയ്ത് പുഴയിലൊക്കെ ഇറങ്ങി കഴുകി. അങ്ങനെ നല്ല രസമുള്ളൊരു കുക്കിംഗ് ആയിരുന്നു. ഓപ്പൺ കുക്കിംഗ് ആയതുകൊണ്ട് സാധാരണ നമ്മൾ വീട്ടിൽ നമ്മളെ കിച്ചണിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര വൈബൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഒറ്റക്കായിരിക്കും, നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒക്കെ സെറ്റായതിന് ശേഷമായിരിക്കും കുട്ടികളൊക്കെ വരിക. അപ്പോൾ ഞങ്ങൾ ഇഷ്ടിക, പിന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല എല്ലാ സാധനങ്ങളും ആറ് ഇഷ്ടിക വാങ്ങി, പിന്നെ അതിലേക്കുള്ള വിറക്, അതിലെ സാധനങ്ങൾ, പിന്നെ നമുക്ക് ഇരിക്കാനുള്ള പായ കാര്യങ്ങളെല്ലാം കൊണ്ടിട്ടാണ് പോയത്. അപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങളതിൽ അയില കുറച്ച് വാങ്ങിയിരുന്നു, അത് ഞങ്ങൾക്ക് വേറൊരു വീഡിയോക്കുള്ളതായിരുന്നു. പിന്നെ ഇതൊക്കെ കഴുകി നന്നാക്കിയതിന് ശേഷം ഞങ്ങൾ അത് നല്ല അടിപൊളിയായിട്ടൊരു കറിയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ആ കറി നല്ല നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ പൂളക്കൂട്ടാനും തന്നെ സാധാരണ നമ്മൾ ഉണ്ടാക്കണ പോലെയല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കൂട്ടാനായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ മീൻ കറിയൊക്കെ മണ്ണ് എല്ലാം ഞങ്ങൾ കൂടുതലായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് മണ്ണിൻ്റെ പാത്രങ്ങളും ഗ്ലാസ്സൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ വീഡിയോയിലുള്ള പ്രത്യേകത. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളവിടെ ചെയ്തത്. ഇനി ഞങ്ങൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം കുട്ടികൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുട്ടികൾക്കാണ് കൂടുതലായിട്ട് ആ ഒരു സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കിളികളും പക്ഷികളും ആ ഒരു സൗണ്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളവിടെ ചെന്നത്. പക്ഷേ അവിടെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള വീഡിയോകൾ ഞങ്ങൾ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പോൾ നമ്മളെ മീൻകറി സെറ്റായി. അപ്പോൾ നമ്മളിനി നമ്മളെ പൂളക്കൂട്ടാൻ കടുക് വറക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എല്ലാ സാധനങ്ങളും, അതായത് ചുവന്നമുളക്, കറിവേപ്പില, കടുക് എല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ല സെറ്റായിട്ടുള്ളൊരു കൂട്ടാനായിരുന്നു. അപ്പോൾ അതും കൂടി റെഡിയായി. അപ്പോൾ ഇതിലൂടെ ഇപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായ സന്തോഷം എന്താ ചോദിച്ചാൽ എല്ലാവരും കൂടി കുക്ക് ചെയ്തു, അതെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിച്ചു. കാരണം നമ്മൾ ഇങ്ങനെ ഒരിക്കലും കുക്കിങ് ചെയ്യാറില്ല. അതുതന്നെയാണ് ഇതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. കൂട്ടത്തിൽ നമുക്കൊരു വീഡിയോസും നമ്മൾ സെറ്റാക്കി എടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മീൻകറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ അവിടെ പാറയിലൊക്കെ ചാരിയിരുന്ന് ഞങ്ങളതൊക്കെ കഴിച്ച് കുട്ടികളെ സന്തോഷം തന്നെയായിരുന്നു നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. കാരണം അവരും തന്നെ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കും, അവിടെ ഇരുന്ന് കഴിക്കും, അങ്ങനെയുള്ള സാധാരണ കഴിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ഐഡിയ ഞങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. അപ്പോൾ കൂട്ടത്തിൽ നിങ്ങളും കൂടി ഞങ്ങളെ വീഡിയോ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുമ്പോൾ ടാറ്റാ, ബൈ ബൈ.